നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കേൾവിശക്തി. എന്നാൽ പലപ്പോഴും നമ്മൾ വേണ്ടത്ര ശ്രദ്ധ നൽകാത്തതും ഇതിനാണ്. നമ്മുടെ ലോകത്തെ ശബ്ദമയമാക്കുന്ന കേൾവിശക്തി എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകുന്നത് ഭാവിയിലെ ബധിരത ഒഴിവാക്കാൻ സഹായിക്കും. കേൾവിശക്തി നിലനിർത്താനും വർദ്ധിപ്പിക്കാനും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതും നാം നിത്യേന പാലിക്കേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശബ്ദത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക. ഉയർന്ന ശബ്ദത്തിലുള്ള സംഗീതവും ബഹളങ്ങളും സ്ഥിരമായി കേൾക്കുന്നത് ചെവിയിലെ സൂക്ഷ്മമായ കോശങ്ങളെ നശിപ്പിക്കുമെന്നതിനാൽ ശബ്ദപരിധി എപ്പോഴും കുറച്ചു വെക്കണം. ഇയർ പ്ലഗുകൾ ഉപയോഗിക്കുക. ഫാക്ടറികളിലോ നിർമ്മാണ മേഖലകളിലോ ജോലി ചെയ്യുന്നവർ ഉയർന്ന ശബ്ദത്തിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ ഗുണനിലവാരമുള്ള ഇയർ പ്ലഗുകൾ നിർബന്ധമായും ധരിക്കേണ്ടതാണ്. ഹെഡ്ഫോൺ ഉപയോഗത്തിൽ അറുപത് ബൈ അറുപത് നിയമം പാലിക്കുക. ഹെഡ്ഫോൺ ഉപയോഗിക്കുമ്പോൾ പരമാവധി ശബ്ദത്തിൻ്റെ അറുപത് ശതമാനത്തിൽ കൂടുതൽ വെക്കാതിരിക്കാനും അറുപത് മിനിറ്റിൽ കൂടുതൽ തുടർച്ചയായി ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. മത്തി, അയില തുടങ്ങിയ മീനുകളിൽ കാണപ്പെടുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ചെവിയിലേക്കുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കുകയും കേൾവിശക്തി നിലനിർത്തുകയും ചെയ്യുന്നു. മഗ്നീഷ്യം അടങ്ങിയ ആഹാരങ്ങൾ ഉൾപ്പെടുത്തുക. കശുവണ്ടി, ബദാം, ചീര എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം ശബ്ദമലിനീകരണം മൂലം ചെവിയിലെ കോശങ്ങൾക്കുണ്ടാകുന്ന നാശത്തെ തടയുന്നു. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ ശീലമാക്കുക. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന സിങ്ക് ചെവിയിലുണ്ടാക്കുന്ന അണുബാധകൾ തടയാൻ സഹായിക്കുന്നതിനാൽ ഇത് അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഫോളേറ്റ് അഥവാ വൈറ്റമിൻ ബി നയൻ കഴിക്കുക. രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്ന ഫോളേറ്റ് ഇലക്കറികളിൽ ധാരാളമായി ഉള്ളതിനാൽ ഇത് പ്രായമാകുമ്പോഴുണ്ടാകുന്ന കേൾവിക്കുറവ് പരിഹരിക്കാൻ സഹായിക്കും. വൈറ്റമിൻ ഡി അളവ് പരിശോധിക്കുക. ചെവിയിലെ ചെറിയ അസ്ഥികളുടെ ബലം നിലനിർത്താൻ വൈറ്റമിൻ ഡി അത്യാവശ്യമായതിനാൽ ഇതിൻ്റെ കുറവ് പരിഹരിക്കാൻ ശ്രദ്ധിക്കണം. പുകവലി പൂർണ്ണമായും ഒഴിവാക്കുക. പുകവലി ചെവിയിലെ രക്തക്കുഴലുകളെ സങ്കോചിപ്പിക്കുകയും കേൾവി കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ ലഭ്യത കുറയ്ക്കുകയും ചെയ്യുന്നതിനാൽ ഇത് ഉപേക്ഷിക്കണം. മദ്യപാനം നിയന്ത്രിക്കുക. അമിതമായ മദ്യപാനം തലച്ചോറിലെ കേൾവി നിയന്ത്രിക്കുന്ന ഭാഗത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ചെവിയിൽ ബഡ്സ് ഉപയോഗിക്കുന്നത് നിർത്തുക. ചെവിക്കായം പുറത്തെടുക്കാൻ ബഡ്സ് ഉപയോഗിക്കുന്നത് അഴുക്കിനെ ഉള്ളിലേക്ക് തള്ളാനും കർണപടത്തിന് പരിക്കേൽപ്പിക്കാനും കാരണമാകും. ചെവി എപ്പോഴും ഉണക്കി സൂക്ഷിക്കുക. കുളിച്ചതിനോ നീന്തലിനോ ശേഷം ചെവിയിൽ വെള്ളം തങ്ങി നിൽക്കുന്നത് ഫംഗസ് ബാധയ്ക്ക് കാരണമാകുമെന്നതിനാൽ മൃദുവായ തുണി ഉപയോഗിച്ച് പുറംഭാഗം ഉണക്കണം. നീന്തുമ്പോൾ ഇയർ പ്ലഗുകൾ ഉപയോഗിക്കുക. മലിനമായ വെള്ളം ചെവിയിൽ കയറി അണുബാധ ഉണ്ടാകാതിരിക്കാൻ നീന്തുമ്പോൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പ്ലഗുകൾ ധരിക്കണം. നിശബ്ദത ശീലിക്കുക. ദിവസവും കുറച്ചു നേരം പൂർണ്ണമായ നിശബ്ദതയിലിരിക്കുന്നത് ചെവിയിലെ കോശങ്ങൾക്ക് വിശ്രമം നൽകാൻ സഹായിക്കും. ശബ്ദമുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഇടവേള എടുക്കുക. ഉയർന്ന ശബ്ദമുള്ള പാർട്ടിയിലോ ജോലി സ്ഥലത്തോ ആണെങ്കിൽ ഓരോ മണിക്കൂറിലും അഞ്ച് മിനിറ്റ് ശാന്തമായ സ്ഥലത്തേക്ക് മാറി നിൽക്കണം. പതിവായ വ്യായാമം ചെയ്യുക. നടത്തം അല്ലെങ്കിൽ ഓട്ടം പോലുള്ള വ്യായാമങ്ങൾ ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ഇത് ആന്തരിക കർണത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമാവുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രണ വിധേയമാക്കുക. ഉയർന്ന രക്തസമ്മർദ്ദം ചെവിയിലെ അതിസൂക്ഷ്മങ്ങളായ രക്തക്കുഴലുകളിൽ തകരാറിലാക്കുമെന്നതിനാൽ ഇത് കൃത്യമായി പരിശോധിക്കണം. പ്രമേഹം നിയന്ത്രിക്കുക. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് ചെവിയിലേക്കുള്ള നാഡികളെ നശിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രമേഹ രോഗികൾ പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. അമിതമായ ഉത്കണ്ഠയും സമ്മർദ്ദവും ചെവിയിൽ ടിനിറ്റസ് ഉണ്ടാക്കാൻ കാരണമാകുന്നതിനാൽ യോഗയോ ധ്യാനമോ ശീലിക്കണം. ശബ്ദത്തിൻ്റെ ദിശ തിരിച്ചറിയാനുള്ള വ്യായാമം ചെയ്യണം. കണ്ണടച്ചിരുന്ന് ചുറ്റുമുള്ള ശബ്ദങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുന്നത് കേൾവി കേന്ദ്രങ്ങളെ ഉത്തേജിപ്പിക്കും. വായനയും സംഭാഷണവും ശ്രദ്ധിക്കുക. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ പശ്ചാത്തല ശബ്ദങ്ങൾക്കിടയിൽ നിന്ന് അത് വേർതിരിച്ചറിയാൻ ശ്രമിക്കുന്നത് കേൾവി വ്യായാമമായി കണക്കാക്കാം. മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ ശ്രദ്ധിക്കുക. ചില ആൻറ്റിബയോട്ടിക്കുകളും വേദന സംഹാരികളും കേൾവിയെ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകൾ കഴിക്കുക. ചെവിയിലെ വേദന അവഗണിക്കരുത്. ചെവിയിൽ ചെറിയ വേദനയോ അസ്വസ്ഥതയോ തോന്നിയാൽ സ്വയം ചികിത്സിക്കാതെ ഉടൻ തന്നെ ഒരു ഇ എൻ ടി ഡോക്ടറെ കാണുക. പ്രതിവർഷം കേൾവി പരിശോധന നടത്തുക. കാഴ്ച പരിശോധിക്കുന്നത് പോലെ തന്നെ വർഷത്തിലൊരിക്കൽ ഓഡിയോഗ്രാം ടെസ്റ്റ് നടത്തുന്നത് കേൾവി തകരാറുകൾ നേരത്തെ കണ്ടെത്താൻ സഹായിക്കും. ഭാരമേറിയ വസ്തുക്കൾ ഉയർത്തുമ്പോൾ ശ്രദ്ധിക്കുക. അമിതമായി ആയാസപ്പെട്ട് ഭാരമുയർത്തുന്നത് ചെവിക്കുള്ളിലെ മർദ്ദം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നതിനാൽ ശ്വസനക്രമം കൃത്യമായി പാലിക്കണം. അമിതമായി ഉപ്പ് ഉപയോഗിക്കരുത്. കൂടുതൽ ഉപ്പ് കഴിക്കുന്നത് ശരീരത്തിൽ ദ്രാവകം കെട്ടിക്കിടക്കാൻ കാരണമാകുകയും ഇത് ആന്തരിക കർണത്തിലെ മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. നാരുകളാൽ സമ്പന്നമായ ഭക്ഷണം ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിലൂടെ ചെവിക്കുള്ളിലേക്കുള്ള രക്തസഞ്ചാരവും സുഗമമാക്കുന്നു. പൊതുസ്ഥലങ്ങളിലെ ഉച്ചഭാഷിണികളിൽ നിന്ന് അകലം പാലിക്കുക. ഉത്സവങ്ങളിലോ പരിപാടികളിലോ പോകുമ്പോൾ വലിയ സ്പീക്കറുകളുടെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഒഴിവാക്കണം. കുട്ടികൾക്ക് കൃത്യസമയത്ത് വാക്സിനേഷൻ നൽകുക. അഞ്ചാം പനി, മുണ്ടിനീര് തുടങ്ങിയ രോഗങ്ങൾ കേൾവി നഷ്ടത്തിന് കാരണമാകുമെന്നതിനാൽ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് കൃത്യമായി നൽകണം. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വിൻഡോ ഗ്ലാസ് താഴ്ത്തുന്നത് നിയന്ത്രിക്കുക. അമിത വേഗത്തിൽ പോകുമ്പോൾ കാറ്റടിക്കുന്ന ശബ്ദം തുടർച്ചയായി കേൾക്കുന്നത് കേൾവിശക്തിയെ സാവധാനം ബാധിച്ചേക്കാം. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക. ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയ പഴങ്ങൾ ചെവിയിലെ കോശങ്ങളെ പ്രായമാകുന്നതിൽ നിന്നും നാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. ചെവിയിൽ എണ്ണയോ മറ്റു ദ്രവങ്ങളോ ഒഴിക്കരുത്. ഡോക്ടർ നിർദ്ദേശിക്കാതെ ചെവിയിൽ എണ്ണയോ പച്ചമരുന്നുകളോ ഒഴിക്കുന്നത് ഗുരുതരമായ അണുബാധയ്ക്ക് കാരണമാകും. ശബ്ദമളക്കുന്ന ആപ്പുകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള ശബ്ദം സുരക്ഷിതമായ പരിധിയിലാണോ എന്നറിയാൻ സ്മാർട്ട് ഫോൺ ആപ്പുകൾ ഉപയോഗിച്ച് പരിശോധിക്കാവുന്നതാണ്. ചെവിയിലെ അഴുക്ക് മാറ്റാൻ വിദഗ്ധ സഹായം തേടുക. ചെവി അടഞ്ഞതുപോലെ തോന്നിയാൽ ഡോക്ടറെ കണ്ട് ചെവിക്കായം നീക്കം ചെയ്യുന്നതാണ് സുരക്ഷിതമായ മാർഗം. തുമ്മുമ്പോൾ മൂക്ക് അമർത്തിപ്പിടിക്കരുത്. ശക്തമായി തുമ്മുമ്പോൾ മൂക്ക് അടച്ചു പിടിക്കുന്നത് മർദ്ദം ചെവിയിലേക്ക് തള്ളാനും കർണപടത്തിന് ക്ഷതമേൽക്കാനും ഇടയാക്കും. യാത്രകളിൽ ഇയർ പ്രഷർ നിയന്ത്രിക്കുക. വിമാനയാത്രയിലോ മല കയറുമ്പോഴോ ചെവി അടയുന്നത് ഒഴിവാക്കാൻ ചൂയിങ്കം ചവയ്ക്കുകയോ വായ തുറന്നു പിടിക്കുകയോ ചെയ്യുക. തലക്കേൽക്കുന്ന പരിക്കുകൾ ശ്രദ്ധിക്കുക. അപകടങ്ങളിലോ കളികളിലോ തലക്ക് പരിക്കേൽക്കുന്നത് കേൾവിനാഡികളെ ബാധിക്കുമെന്നതിനാൽ ഹെൽമറ്റ് പോലുള്ള സംരക്ഷണ കവചങ്ങൾ ധരിക്കുക. വീടിനുള്ളിലെ ശബ്ദമലിനീകരണം കുറയ്ക്കുക. മിക്സി, വാക്യൂം ക്ലീനർ തുടങ്ങിയവ ഉപയോഗിക്കുമ്പോൾ അമിതമായ ശബ്ദമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പാരമ്പര്യമായി കേൾവി കുറവുള്ളവർ ജാഗ്രത പാലിക്കുക. കുടുംബത്തിൽ കേൾവി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ചെറുപ്പം മുതലേ കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടത്തണം. പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. വാഴപ്പഴം, ഉരുളക്കിഴങ്ങ് എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ചെവിയിലെ ദ്രാവകത്തിൻ്റെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്നു. ചൂയിങ്കം വ്യായാമം ചെയ്യുക. മിതമായി ചൂയിങ്കം ചവയ്ക്കുന്നത് ചെവിയിലും തൊണ്ടയിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന യൂസ്റ്റേഷ്യൻ ട്യൂബിൻ്റെ പ്രവർത്തനം സുഗമമാക്കാൻ സഹായിക്കും. മലിനമായ അന്തരീക്ഷം ഒഴിവാക്കുക. വായുമലിനീകരണം ചെവിയിലെ അണുബാധകൾക്ക് കാരണമാകുമെന്ന് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ശരിയായ ഉറക്കം ഉറപ്പാക്കുക. ദിവസവും എട്ട് മണിക്കൂർ ഉറങ്ങുന്നത് നാഡീവ്യൂഹത്തിൻ്റെ വിശ്രമത്തിനും കേൾവി കോശങ്ങളുടെ പുനരുജ്ജീവനത്തിനും സഹായിക്കുന്നു. മറ്റുള്ളവരോട് ശബ്ദം കുറയ്ക്കുവാൻ അഭ്യർത്ഥിക്കുക. പൊതുസ്ഥലങ്ങളിലെ ജോലി സ്ഥലത്തോ അനാവശ്യമായി ബഹളം വെക്കുന്നവരോട് അത് കുറയ്ക്കാൻ മാന്യമായി ആവശ്യപ്പെടുക. ബോധവൽക്കരണം നടത്തുക. കേൾവി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ബോധവാന്മാരാക്കുക. ഈ കാര്യങ്ങൾ പാലിക്കുന്നത് നിങ്ങളുടെ കേൾവിശക്തി ദീർഘകാലം നിലനിർത്താൻ സഹായിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് കേൾവി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കേൾവി പരിശോധന, ഓഡിയോമെട്രി നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ബട്ടണുകൾ അമർത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം.